നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
ലൈഫിൽ എപ്പോഴെങ്കിലും ആത്മഹത്യ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി?
അങ്ങനെ ആലോചിച്ചിട്ടുണ്ട്.
ആ വല്ലതറിയാവോ? സാറിനെ സൂപ്പർ സ്റ്റാറുകൾ ഒതുക്കി കളഞ്ഞാണ്. ആ സാറ് ഒന്ന് രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാൻ അറിയാവോ?
തോൽവിയാണ് ഞാൻ, എന്തൊരു തോൽവിയാണ്.
ഇതെല്ലാം നിർത്തിയാലോ ആലോചിച്ചിട്ട് ഈ പോപ്പുലർ ഈ
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തമാശയാണോ ഉദ്ദേശിച്ചത്? എങ്കിലാ തമാശ ഇവിടെ വേണ്ട. ഓ
മൂവി റിവ്യൂ എല്ലാം നിർത്തിയാൽ
എസ് പറഞ്ഞിരുന്നെങ്കിൽ അതെന്താ നോ പറയുന്നേ?
ഇനി അവരെന്ത് ഏസാണോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് താല്പര്യമില്ല.
തന്റെ തലയെന്താണോ പിണ്ണാക്കാണോ?
പോയി എത്ര പുറകെ വന്നാലും താല്പര്യമില്ല.
I lost my love towards Nithya Menen.
ഇയാളെന്നെ കാല് പിടിപ്പിച്ച് അടങ്ങത്തുള്ളൂ.
അതുകൊണ്ട് അതിലേ നോക്കുന്ന കാണാൻ കൊള്ളാവുന്നുള്ള പെൺപിള്ളേരും നല്ല ബോഡി ഷേപ്പുള്ള പെൺകുട്ടികളെയും കാണുമ്പോഴല്ലേ പോയിട്ട് ക്രഷാണ്, ക്യൂട്ടാണ്, ഹോട്ടാണെന്നൊക്കെ പറയുന്നത്. സാധാരണ പെൺകുട്ടികളെ
ബോഡി ഷേപ്പ് നിത്യമേനോട് എന്ത് ബോഡി ഷേപ്പ് ഉള്ളത്? ഒരു ബോഡി ഷേപ്പും ഇല്ല.
സംസാരിച്ചപ്പോ ഡീസെന്റ് ആയിട്ടൊക്കെയാ സംസാരിച്ചത്. പുറമേ എങ്ങനെയെന്ന് എനിക്കറിയാം.
അവന് എന്താണ് പിന്നെ ഈ മൈമാനമ്പിയാണ് കൈ കൊടുത്തപ്പോ
കരയടാ, ഇനിയെങ്കിലും നിനക്കൊന്ന് കരഞ്ഞൂടെ? ഒരു തുള്ളി കണ്ണീരെങ്കിലും പുറത്തു വരട്ടെ. നീ ഉള്ളി പൊട്ടി കരയണം, ഞങ്ങൾക്ക് എല്ലാവർക്കും.
തിരിച്ചറിയുന്നവരിങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്നാണ് എന്റെ
എന്ത് ചെയ്യാൻ, ആണുങ്ങൾക്ക് വികാരം കൂടിപ്പോയി. എനിക്ക് മെയിൻലി ലവ് തന്നെ. എന്നെ ആൾക്കാർ വിളിച്ചോണ്ട് ലസ് ലസ് ലവ് എന്നാണ് കളിയാക്കുക.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.